നമസ്കാരം. ഇറാൻ ഇസ്രായേലിലേക്ക് ബോംബുകളും മിസൈലുകളും വർഷിച്ച സംഭവത്തെക്കുറിച്ച് ഞാൻ ചെയ്ത ആദ്യ വീഡിയോയിൽ മോങ്ങാൻ തയ്യാറെടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ പലതരത്തിലുള്ള പ്രതികരണങ്ങളുമുണ്ടായി. തെറിവിളിക്കാർ അതൊക്കെ പറയട്ടെ, അതൊന്നും ഗൗരവം എടുക്കേണ്ട കാര്യമില്ല. അത് ഹമാസിനോടും ഇറാനോടും ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ പറയാതിരിക്കാൻ സാധ്യമല്ല, അവർ പറയട്ടെ. എന്നാൽ ഒരു ചോദ്യം പ്രസക്തമായി, വളരെ സൗമ്യമായി ചിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇസ്രായേലിലേക്ക് ഇങ്ങനെ ബോംബ് വർഷിക്കാൻ അല്ലെങ്കിൽ മിസൈൽ എത്താൻ കാരണം israel തന്നെയല്ലേ, israel ചോദിച്ചു വാങ്ങിയ ദുരന്തമല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. അവർ തന്നെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്, israel ഡമാസ്കസിലെ Iran എംബസിക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ പ്രതികരണമല്ലേ, തിരിച്ചടിയല്ലേ, പ്രതിരോധിക്കാനുള്ള അവകാശം ഇറാനില്ലേ? അങ്ങനെ israel ഇറാന്റെ എംബസിയിൽ ആക്രമിക്കുമ്പോൾ കയ്യും കെട്ടി നിൽക്കാൻ കഴിയുമോ? അതിന്റെ തിരിച്ചടിയല്ലേ ഇപ്പോഴത്തെ ഈ ആക്രമണം എന്നാണ് പലരും ചോദിച്ചത്. ആ ചോദ്യം അത്ര നിഷ്കളങ്കമല്ല. ഒരു പ്രത്യക്ഷത്തിൽ ഇത് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. കാരണം ഇറാന്റെ ഡമാസ്കസിലെ എംബസി ബോംബിട്ട് തകർത്തു, പന്ത്രണ്ട് ഇറാനികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ മൂന്നോ നാലോ പേർ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു. സ്വാഭാവികമായും ഇറാന്റെ ഒരു എംബസിയിലേക്ക് ആക്രമണം ഉണ്ടാവുമ്പോൾ അതിനെ തിരിച്ചടിക്കേണ്ട ചോദ്യമുണ്ടാവും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, Iran ആദ്യമായാണ് നേരിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങുന്നതെങ്കിലും ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കണം എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത രാജ്യമാണ് Iran എന്നത് നമ്മൾ മറന്നുപോകരുത്. എത്രയോ തവണ അയത്തുള്ള ഖൊമേനി മുതൽ ഇറാനിന്റെ മാറി മാറി വരുന്ന പ്രസിഡന്റുമാർ വരെ ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്രയോ തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, എത്രയോ തവണ ഭീഷണിപ്പെടുത്തുന്ന ഒരു വശം. മറുവശത്ത് നേരിട്ട് Iran ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയില്ലെങ്കിലും Iran തന്നെ പരിശീലിപ്പിച്ച് വളർത്തുന്ന ഭീകര സംഘടനകളാണ് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നത്. വളരെ തമാശ കലർന്ന ഒരു സംഭവമാണ്. കാരണം ഇറാനിലേത് ഷിയാ ഭരണകൂടമാണ്, ഒരു ഷിയാ രാഷ്ട്രമാണ്. ഷിയാകളും സുന്നികളും ഇസ്ലാമിന്റെ തുടക്കം മുതൽ യുദ്ധത്തിലാണ്, പരസ്പരം സഹകരിക്കില്ല. എന്ന് മാത്രമല്ല, യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ വലിയ തോതിൽ യുദ്ധസന്നാഹമൊരുക്കുന്നതും അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഇറാനാണ്. നമുക്കറിയാം, നമ്മളൊക്കെ എപ്പോഴും കാണാറുണ്ട്, സൗദി അറേബ്യയിലേക്ക് മിസൈൽ പായിച്ചു ഹൂത്തികൾ എന്ന് പറഞ്ഞ് വാർത്ത വരാറുണ്ട്. ഈ ഹൂത്തികൾ ആരാണ്? യമൻ കേന്ദ്രീകരിച്ച് സൗദിക്കെതിരെ രൂപപ്പെട്ട ഭീകര സംഘടനയാണ് ഹൂത്തികൾ. ഈ ഹൂത്തികൾക്ക് രൂപം കൊടുത്തത് ഇറാനാണ്. അതായത് സൗദിയെ അസ്ഥിരപ്പെടുത്താൻ, സൗദിയെ ദുർബലമാക്കാൻ, സൗദിയെ തകർക്കാൻ Iran സൃഷ്ടിച്ചെടുത്ത യമനിലെ ഭീകര സംഘടനയാണ് ഹൂത്തികൾ. അതായത് ഇറാന്റെ സാമ്പത്തിക സഹായത്തോടെയും ഇറാന്റെ സൈനിക പരിശീലനത്തോടെയുമാണ് ഹൂത്തികൾ വളരുന്നത്. ഈ ഹൂത്തികൾ യമനിൽ നിന്നും israel താല്പര്യങ്ങൾക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തി. നമുക്കറിയാം, യമൻ തീരത്ത് കപ്പലുകൾക്ക് നേരെ വലിയ ആക്രമണമാണ്. എത്രയോ കപ്പലുകൾ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്, എത്രയോ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് അവിടെ പ്രത്യേക സുരക്ഷാ സംവിധാനം ഒരുക്കി ഹൂത്തികളുടെ മിസൈലുകൾ തകർക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ആദ്യകാലത്ത് വലിയ പ്രതിസന്ധി ഉണ്ടായി. സൂയസ് കനാലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്കൊന്നും ഈ വഴി പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യം അമേരിക്ക നേരിട്ട് ഇടപെട്ടാണ് ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുന്നത്. ഹൂത്തികൾ അതിശക്തമായ രീതിയിൽ israel താല്പര്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് israel ഹമാസിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള വലിയ തോതിൽ ആക്രമണം നടത്തുന്നു. രണ്ട് രാജ്യങ്ങളിൽ നിന്ന്, ലെബനിൽ നിന്നും സിറിയയിൽ നിന്നും നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹിസ്ബുള്ളയുടെ ബോംബാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ israel സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാന്റെ സംഘടനയാണ്. Iran ഇസ്രായേലിനെ തകർക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ആദ്യത്തെ സംഘടനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലാണ് സിറിയയിലെ പല ഭാഗങ്ങളും. സിറിയൻ ഭരണകൂടത്തിന് പ്രത്യേകിച്ച് റോളുമില്ല. സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, അവർ അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എവിടെയാണോ ആക്രമണം ഉണ്ടാകുന്നത് അവിടെ കയറി അടിക്കാതിരിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് സിറിയയിലേക്കും ലെബനനിലേക്കും israel ആക്രമണം നടത്തുന്നത്. അത് ആ രാജ്യങ്ങൾക്കെതിരെയല്ല, ആ രാജ്യങ്ങളിലെ Iran പോറ്റി വളർത്തുന്ന ഹിസ്ബുള്ളയുടെ താവളങ്ങൾക്ക് നേരെയാണ്. വളരെ കൃത്യമാണല്ലോ, ഈ ആക്രമണത്തിൽ കൊന്നത് ഡമാസ്കസിലെ ഇറാനിയൻ സൈനികരെയാണ്. അപ്പോൾ അവരോട് പരിശീലനം കൊടുത്ത് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ israel സ്വാഭാവികമായും അവിടെ കയറി തിരിച്ചടിക്കും, സ്വാഭാവികമല്ലേ? ഇതിനെ Iran പ്രതികാരം ചെയ്യുന്നു പറഞ്ഞൊരു കാര്യം. അതേസമയം ഇറാനിൽ കയറിയാണ് israel അടിച്ചതെങ്കിൽ ന്യായമായിരുന്നു. ഇറാനിൽ കയറി israel അടിച്ചിട്ടില്ല. ഇസ്രായേലിനെ ആക്രമിക്കുന്ന കേന്ദ്രങ്ങൾ ഏതാണെങ്കിലും, ഇപ്പോൾ നമുക്ക് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം ഉണ്ടായാൽ നമ്മൾ പാകിസ്ഥാനെ അടിക്കും. ബംഗ്ലാദേശിൽ നിന്ന് ആക്രമണം ഉണ്ടാവുന്നു, പാകിസ്ഥാൻ താല്പര്യമാണെങ്കിൽ നമ്മൾ ബംഗ്ലാദേശിൽ അടിക്കൂ. നമ്മുടെ സൗഹൃദ രാജ്യമാണ് ഭൂട്ടാനും നേപ്പാളും. അവിടെ നിന്നും ഇന്ത്യക്കെതിരെ ആക്രമണം ഉണ്ടാവുന്നു, അതിന് ചുക്കാൻ പിടിച്ചത് പാകിസ്ഥാനോ ചൈനയാണെങ്കിൽ നമ്മൾ നേപ്പാളിൽ ആ താല്പര്യത്തിന് നേരെ അടിക്കും. അതാണ് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ഭരണകൂടം ചെയ്യേണ്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലനിൽപ്പിന്റെ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അവർക്ക് തിരിച്ചടിച്ചാൽ മതിയാവും. ലോകത്ത് സമാധാനം പുലരാൻ ആഗ്രഹിക്കുന്നവർ ഇക്കാര്യം മനസ്സിലാക്കിയേ പറ്റൂ. നോക്കൂ, ഇത്രയും ശക്തമായ ആക്രമണം ഉണ്ടായിട്ടും കേവലം ഏഴു വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതൊഴികെ മറ്റൊന്നും സംഭവിച്ചില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പതറിപ്പോയിരുന്നു israel, നാണക്കേടായി പോയിരുന്നു israel ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക്. പക്ഷേ ആ ഒരു വീഴ്ച പിന്നെ അവർ ഒഴിവാക്കാൻ പിന്നീട് അവർക്ക് സാധിച്ചു. ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം Iran നടത്തിയേക്കുമെന്ന് israel നന്നായി അറിയാമായിരുന്നു. israel ഗൗരവത്തോടു കൂടിയാണ് ഇതിനെ സമീപിച്ചത്. israel അതിശക്തമായി പ്രതിരോധ നടപടികൾ ഏറ്റെടുത്തിരുന്നു. നേരത്തെ തന്നെ വളരെ സൂചനയുണ്ട്. അപ്പൊ ഇന്ത്യ തന്നെ ഇസ്രായേലിലേക്കുള്ള യാത്ര വിലക്കിയിരുന്നു. ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഇത്രയും അടുപ്പമുള്ളപ്പോ ഇന്ത്യ ഇസ്രായേലിലേക്ക് യാത്ര വിലക്കണമെങ്കിൽ, ഇന്ത്യൻ പൗരന്മാർ israel പോവരുത് എന്ന് നേരത്തെ പറയണമെങ്കിൽ തീർച്ചയായും ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. അവർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി, എല്ലാ പ്രതിരോധങ്ങളും റെഡിയാക്കി നിർത്തി. അതുകൊണ്ടാണ് മുപ്പതോളം ക്രൂസ് മിസൈലുകളും നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും അടക്കം ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം മിസൈലുകളും ഡ്രോണുകളും പറന്നെത്തിയിട്ടും ഒന്നും സംഭവിക്കാതിരുന്നു. അത്ര ശ്രദ്ധയോടുകൂടിയായിരുന്നു israel തിരിച്ചടി. israel നമുക്കറിയാം, അയൺ ഡോം എന്ന് പറയുന്ന കരുത്തുറ്റ അവരുടെ പ്രതിരോധ സംവിധാനമുണ്ട്. അതിനെ പലരും കളിയാക്കി അവരങ്ങോട്ട് കടന്നു കയറി. ഹമാസ് കടന്നു കയറിയത് ബുദ്ധിപരമായി ഇവരുടെ എല്ലാ സംവിധാനങ്ങളും ജാം ചെയ്ത് വളരെ കൃത്യമായ കരുതലോടുകൂടി കടന്നു കയറിയതാണ്. അതിർത്തി കടന്ന് കടക്കുകയായിരുന്നു ഹമാസ്. ആ israel ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വീഴ്ചയുണ്ട്. പക്ഷേ ആകാശത്തു നിന്നുണ്ടാവുന്ന ഏതുതരം ആക്രമണത്തെയും തടയാൻ അവർക്ക് കഴിയുമായിരുന്നു. അത്തരത്തിൽ ഒരു കരുതൽ അവരെടുത്തു. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളും ഡ്രോണുകളും തകർന്നടിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. israel ഡമാസ്കസ് എംബസിയിലേക്ക് ബോംബ് അയച്ച അതേ എയർബേസിലേക്കാണ് ഇറാൻ ബോംബ് വർഷിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളുണ്ടായി. ഈ പറയുന്ന അയൺ ഡോമിനപ്പുറം ചില അപ്രതീക്ഷിതമായ നീക്കങ്ങൾ നടന്നു. അതാണ് ഇസ്രായേലിന്റെ ഈ വാർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് യുദ്ധം എന്ന് പറയുന്നത്. വളരെ കൃത്യമായി എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി. ഈ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവർ ആശ്രയിക്കുന്നത് നമുക്ക് ജി പി എസ് സിസ്റ്റം അനുസരിച്ചാണ്. അതിപ്പം ഗൂഗിളിന്റെ മാപ്പ് അടക്കമുള്ളതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ G P S system Israel അങ്ങ് ജാം ചെയ്തു. israel കൃത്യമായി അറിയാം സംഭവിക്കാൻ പോകുന്നത്. യുദ്ധം ആരംഭിക്കാൻ തീരുമാനം ഉണ്ടാവുന്നു. ഈ ജി പി എസ് സിസ്റ്റത്തെ ആശ്രയിച്ചാണ് ഇറാൻ മിസൈലുകൾ അയക്കുന്നത്. അപ്പോഴേക്കും ഈ ജി പി എസ് സിസ്റ്റത്തിൽ അവർ ജാം ചെയ്ത് മാറ്റം വരുത്തി. കെയ്റോ നഗരത്തെയും ബെയ്റൂട്ട് നഗരത്തെയും ഒക്കെയാണ് പിന്നെ ഈ ജി പി എസ് കാണിക്കുന്നത്. അതായത് ഇറാന്റെ മിസൈലുകൾ പറന്നുയരുന്നു. അവർ ഈ ജി പി എസ് സിസ്റ്റത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ആക്രമണത്തിന് ഒരുങ്ങുന്നത്. പക്ഷെ ഇത് പറന്നുയർന്നപ്പോഴേക്കും പിന്നീട് ഈ കാട്ടുന്ന ഈ ലക്ഷ്യം കാണിക്കുന്നത് ഈ ടെല്ലവീവ് ആണെങ്കിലും ഇത് കാട്ടുന്നത് ബെയ്റൂട്ടും കെയ്റോയും ഒക്കെ. അവിടേക്കൊന്നും പോകാനുള്ള സാഹചര്യമില്ല, തയ്യാറെടുപ്പുമില്ല. അങ്ങനെയാണ് ഈ ലക്ഷ്യം തെറ്റിയത്. ഈ ജി പി എസിൽ ആശയക്കുഴപ്പം കൊണ്ടാണ് ഈ ആക്രമണം അവർ തകർത്തത്. വലിയ ഒരു ഈവാറായിരുന്നു. അങ്ങനെയാണ് പലതും ലക്ഷ്യം തെറ്റി പോകുന്നതും. കൃത്യമായി ലക്ഷ്യം തെറ്റി എങ്ങോട്ട് പോകുമെന്ന് അറിയാം, അതനുസരിച്ച് അവിടേക്ക് അയൺ ഡോം ആക്രമണം അഴിച്ചു. അങ്ങനെയാണ് ഒന്നും ലക്ഷ്യത്തിലെത്താതെ പോയത്. ചിലതൊക്കെ ടെലവീവിലും എന്തിനേറെ ജെറുസലേമിലും ഒക്കെ ചില മിസൈലുകൾ വീണിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാര്യമായ ഒരു കുഴപ്പം ഉണ്ടാക്കാത്ത തരത്തിലാണ് വീണത്. പലയിടങ്ങളിലും വീണിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമുണ്ടാക്കില്ല. കാരണം എല്ലാ ആളുകളെയും അവർ മാറ്റിയിരുന്നു, എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. വളരെ കൃത്യമായ തയ്യാറെടുപ്പോടുകൂടിയാണ് ഇതിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ ആശയക്കുഴപ്പം, ഈ ആ ജി പി എസ് സിസ്റ്റത്തെ ഉപയോഗിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തി ആശയക്കുഴപ്പമുണ്ടാക്കിയാണ് വാസ്തവത്തിൽ ഇറാന്റെ നീക്കത്തെ അവർ പൊളിച്ചത്. റഷ്യയുടെ ഗ്ലോനാസ് വിസ്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെയാണ് ഇറാന്റെ ഈ സംവിധാനങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുന്നത്. അത് വളരെ കൃത്യമായി ഇസ്രായേലിന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ ഗ്ലോനാസ് വിസ്കിൽ അവർക്ക് ചില കടന്നുകയറ്റം നടത്താനുള്ള കഴിവുണ്ടായിരുന്നു. അങ്ങനെ ഈ ജി പി എസ് സിസ്റ്റത്തെ തന്നെ മാറ്റി തകർത്ത് ആശയക്കുഴപ്പമുണ്ടാക്കിയാണ് ഇവർ ഈ യുദ്ധത്തെ വിജയം കൈവരിച്ചത്. ഇതാണ് ഇസ്രായേലിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. israel പറയുമ്പോൾ നമ്മൾ ഈ അയൺ ഡോമിനെ കുറിച്ച് മാത്രം, അയൺ ഡോമിനൊക്കെ അപ്പുറത്തേക്കുള്ള കൃത്യമായ തയ്യാറെടുപ്പുണ്ട്. ഒരിക്കലും അവർക്ക് വീഴ്ച പറ്റിയെങ്കിലും തയ്യാറെടുപ്പുകളുണ്ട്. ആ തയ്യാറെടുപ്പുകളിലൂടെയാണ് ഈ യുദ്ധത്തെ നേരിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനൊന്നും സംഭവിക്കാതിരുന്നത്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ ഈ സമയത്ത് ചില ചിത്രങ്ങൾ വിദേശ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഈ യുദ്ധം നടക്കുമ്പോൾ ടെല്ലവീവിലെ ബീച്ചിൽ ഇസ്രായേലുകാർ കൂളായിട്ട് ഇരുന്ന് അവർ ആഘോഷിക്കായിരുന്നു, അവർ റെസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നു. കാരണം ഭയപ്പെടേണ്ടതേ ഇല്ല എന്ന സന്ദേശമാണ് israel അവരുടെ ജനതയ്ക്ക് കൊടുത്തത് ഇത്തരം നീക്കത്തിലൂടെ. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം, അവരാരെവിടെ നിന്ന് എന്തായിച്ചാൽ നമുക്കൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ റിലാക്സ് ചെയ്ത് ടെലവീവിലെ ബീച്ചിലുണ്ടായിരുന്നത്. അവർക്ക് ഒക്ടോബർ ഏഴിൽ പാളിച്ച പറ്റിയെങ്കിലും ആ പാളിച്ച ഇനി പറ്റില്ല എന്നൊരു സന്ദേശമാണ് അവർക്ക് കൊടുത്തത്. ഇത് വാസ്തവത്തിൽ israel ജനതയുടെ ആത്മവിശ്വാസം ഉയർത്തുകയാണ് ചെയ്തത്. കാരണം Iran ഇങ്ങോട്ട് നേരിട്ട് ആക്രമിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല, ആ ജനത മുഴുവൻ സംരക്ഷിക്കപ്പെട്ടു എന്ന സന്ദേശം വാസ്തവത്തിൽ ഇറാന്റെ ആക്രമണം ഗുണകരമായി എന്ന തരത്തിൽ വേണേ സമീപിക്കേണ്ടി വരും. പക്ഷേ തിരിച്ചടിക്കേണ്ടി വരും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, തിരിച്ചടിക്കേണ്ടി വരും. ഇതൊരു യുദ്ധമായി മാറിയെന്നൊക്കെ വരാം. എന്തായാലും ഇറാന്റെ നീക്കം അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയി. അവർ പ്രതീക്ഷിച്ചതും കരുതിയതും അനേക ജീവനെടുക്ക അങ്ങനെ കയ്യടി നേടാം, ഇസ്രായേലിനെ തളർത്താമെന്നാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു ഏഴ് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ പരിക്കിൽ അവസാനിച്ചു. ഒരു വീഴ്ചയും ഒരു തകർച്ചയും ഇസ്രായേലിന് സംഭവിച്ചില്ല. എന്നിട്ടും ഞങ്ങൾ യുദ്ധം വിജയിച്ചു എന്ന് പറഞ്ഞ് അവർക്ക് പിന്മാറേണ്ടി വന്നു എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമായി വിലയിരുത്തേണ്ടതുണ്ട്.